ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും KFC സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈ വീട്ടിൽ തയ്യാറാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് KFC സ്റ്റൈലിൽ cauliflower എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു cauliflower fry കണ്ടു കഴിഞ്ഞാൽ ഇത് ചിക്കൻ ഫ്രൈ ആണോ cauliflower fry ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ആ ഒരു രീതിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള cauliflower fry ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള ഒരു cauliflower ഒന്ന് വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. തണ്ടൊക്കെ ഒന്ന് കുറച്ച് നീളത്തിന് വരത്തക്ക രീതിയിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഒന്നുകിൽ നമുക്ക് ഇത് ചൂടുവെള്ളത്തിൽ ഒരു 2 മിനിറ്റ് ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ cauliflower മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും 8 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങ നീരാണ്. അപ്പോൾ ഞാൻ പകുതി നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്കൊരു മുട്ട കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഓൾറെഡി സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള cauliflower നമുക്ക് വെള്ളം മാറ്റി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് cauliflower മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് cauliflower ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദയും 1/2 കപ്പ് അളവിൽ കോൺഫ്ലോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിച്ചതും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ cauliflower ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം cauliflower ഈ ഒരു മാവ് വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് പാലിൽ മുക്കി വെച്ചിട്ടുള്ള cauliflower ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഈ cauliflower മുഴുവനായിട്ട് മാവിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എക്സസ് ആയിട്ടുള്ള മാവ് തട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് വെക്കാം. ഇതുപോലെ നമുക്ക് ഓരോ കോളിഫ്ലവറും മാവിലൊന്ന് കോട്ട് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ എല്ലാ കോളിഫ്ലവറും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഇത് മാവിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പാല് കുറേശ്ശെയായിട്ട് ഈ മൈദയിൽ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പുട്ടിനൊക്കെ കുഴച്ചെടുക്കുമ്പം കിട്ടുന്ന ആ ഒരു ചെറിയൊരു കട്ടകളോട് കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മൈദ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പം മാവ് ദാ ഈ ഒരു പരുവത്തിലൊന്ന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ കോളിഫ്ലവർ ഓരോന്നായിട്ട് എടുത്ത് പാലിൽ ചെറുതായിട്ടൊന്ന് മുക്കിയതിന് ശേഷം ഈ മാവ് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് KFCയുടെ ആ ഒരു സ്റ്റൈലിൽ തന്നെ ഇത് കിട്ടിക്കോളും. ഇനി നമുക്കിതുപോലെ എല്ലാ കോളിഫ്ലവറും ഒന്ന് കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കോളിഫ്ലവർ ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരേ സമയം ഒരുപാട് കോളിഫ്ലവർ ഒരുമിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എണ്ണയുടെ ചൂട് മാറിപ്പോവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോളിഫ്ലവർ ഒരുപാട് എണ്ണ കുടിക്കും. അതുകൊണ്ട് കോളിഫ്ലവർ മൂന്നോ നാലോ ബാച്ചായിട്ട് ഇട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി നല്ലൊരു ഗോൾഡൻ കളറിലായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ കോളിഫ്ലവറൊക്കെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കോളിഫ്ലവറും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ എന്തായാലും കോളിഫ്ലവർ വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.